Hello friends, welcome to ABHI'S PSC world. ABHI'S PSC വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത് LGSൻ്റെ വേരിയസ് ലെവൽ എക്സാമിന് വേണ്ടി കേരളവുമായി ബന്ധപ്പെട്ട ചില ഭൂമിശാസ്ത്രപരമായ വിവരങ്ങളാണ്. ഇതിനു മുൻപ് നമ്മൾ കേരളവുമായി ബന്ധപ്പെട്ട ചില അടിസ്ഥാന വിവരങ്ങൾ പഠിച്ചിരുന്നു. ഇത് ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യവും അവയുടെ ഉത്തരങ്ങളുമാണ്. എല്ലാവരും പ്രയോജനപ്പെടുത്തുക. കൂടാതെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ ടോപ്പിക്ക് കേരള ഭൂമിശാസ്ത്രമാണ്. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം കേരളത്തിലെ നദികളുടെ എണ്ണം. അതാണ് ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത്. 44 നദികൾ. കേരളത്തിലെ നദികളുടെ എണ്ണം 44ആണ്. കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം 41. കേരളത്തിൽ ആകെ നദികൾ 44, അതിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ 41 എണ്ണമാണ്. അടുത്തത് കേരളത്തിൽ അന്നേരം കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 3ആണ്. 41 എണ്ണം പടിഞ്ഞാറോട്ടും 3 എണ്ണം കിഴക്കോട്ടുമാണ് ഒഴുകുന്നത്. ഇനി ഏറ്റവും കൂടുതൽ നദികൾ ഉള്ള കേരളത്തിലെ ജില്ലയാണ് കാസർഗോഡ്. 12 എണ്ണം ഉണ്ട്. ഏറ്റവും കൂടുതൽ നദികളുള്ള കേരളത്തിലെ ജില്ല കാസർഗോഡ്, 12 നദികൾ. ഇനി കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദിയും പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദിയും പെരിയാറാണ്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് നോക്കിയത്? നദികളുടെ എണ്ണം 44ആണ്. അതിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം 41. കേരളത്തിലെ കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ 3 എണ്ണമാണ്. ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല കാസർഗോഡ്, 12 എണ്ണം. പിന്നീട് പെരിയാറിനെ കുറിച്ച് നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ഏറ്റവും നീളം കൂടിയ നദിയും ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദിയും പെരിയാറാണ്. ഓക്കെ അല്ലേ? അടുത്തത് കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി ഭാരതപ്പുഴയാണ്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി ഭാരതപ്പുഴ. ആദ്യ ഉരുക്ക് തടയണ നിർമ്മിക്കുന്ന കേരളത്തിലെ നദിയാണ് ഭാരതപ്പുഴ. ആദ്യ ഉരുക്ക് തടയണ നിർമ്മിക്കുന്ന കേരളത്തിലെ നദി ഭാരതപ്പുഴയാണ്. 2019 റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനീകരണ നിരക്ക് കൂടിയ നദി പെരിയാറാണ്. 2019 റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനീകരണ നിരക്ക് കൂടിയ നദി ഏതാണ്? അത് പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും മലിനീകരണ നിരക്ക് കുറഞ്ഞ നദി കുന്തിപ്പുഴയാണ്. മലിനീകരണ നിരക്ക് കൂടിയ നദി പെരിയാറും മലിനീകരണ നിരക്ക് കുറഞ്ഞ നദി കുന്തിപ്പുഴയുമാണ്. ജല മലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹള ചാലിയാർ ലഹളയാണ്. ജലമലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹളയാണ് ചാലിയാർ ലഹള. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ എന്താ പഠിച്ചത്? കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി ഭാരതപ്പുഴയാണ്. ഒന്നാമത്തേത് പെരിയാറാണ്, നമ്മൾ പഠിച്ചതാണ്. ആദ്യ ഉരുക്ക് തടയണ നിർമ്മിക്കുന്ന കേരളത്തിലെ നദിയാണ് ഭാരതപ്പുഴ. 2019 റിപ്പോർട്ട് പ്രകാരം മലിനീകരണ നിരക്ക് കൂടിയ നദി പെരിയാറും കുറഞ്ഞത് കുന്തിപ്പുഴയാണ്. പിന്നീട് ജലമലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹളയാണ് ചാലിയാർ ലഹള. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കാതിരിക്കുക. അടുത്ത ഭാഗത്തേക്ക് നമുക്ക് കടക്കാം.
അടുത്തത് കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദിയാണ് നെയ്യാർ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി നെയ്യാർ. ഏറ്റവും കൂടുതൽ ജില്ലകളിലൂടെ കടന്നു പോകുന്ന കേരളത്തിലെ നദി ഏതാണ്? അത് മൂവാറ്റുപുഴയാറാണ്, 121 കിലോമീറ്റർ. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി നെയ്യാറാണ്. ഏറ്റവും കൂടുതൽ ജില്ലകളിലൂടെ കടന്നു പോകുന്ന കേരളത്തിലെ നദിയാണ് മൂവാറ്റുപുഴയാറ്, 121 കിലോമീറ്റർ. അടുത്തത് കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ കേരളത്തിലെ ഏറ്റവും വലിയ നദി കബനി. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദി ഏതാണ്? കബനിയാണ്. ഇപ്പോൾ കിഴക്കോട്ടൊഴുകുന്ന എത്ര നദികളാണ് നമ്മൾ പഠിച്ചത്? മൂന്നെണ്ണമാണ്. ഏതൊക്കെയാണ്? പാമ്പാർ, കബനി, ഭവാനി. അപ്പോൾ കിഴക്കോട്ടൊഴുകുന്ന ഈ മൂന്ന് നദികളിൽ ഏറ്റവും വലിയ നദിയാണ് കബനി. അങ്ങനെയെങ്കിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? അത് പാമ്പാറാണ്. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി പാമ്പാർ. ഈ ഭാഗത്ത് തെക്കേ അറ്റത്തുള്ള നദി നമ്മൾ പഠിച്ചു, നെയ്യാർ. ഏറ്റവും കൂടുതൽ ജില്ലകളിലൂടെ കടന്നു പോകുന്ന കേരളത്തിലെ നദി പഠിച്ചു, ഏതാണ്? മൂവാറ്റുപുഴ ആറാണ്. ഇനി കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലുത് കബനിയും ഏറ്റവും ചെറുത് പാമ്പാറും. ഓക്കെ, അടുത്തതെല്ലാം നല്ല ചോദ്യങ്ങളാണ്. അപരനാമങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ആലുവ പുഴ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. ആലുവ പുഴ പെരിയാർ. പേരാർ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഭാരതപ്പുഴ. പേരാർ, നിള, പൊന്നാനി. അത് മൂന്നും കൂടെ ഒരുമിച്ച് പഠിക്കാം. നിളയെന്നും പേരാറെന്നും പൊന്നാനി പുഴ എന്നും അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. ആലുവ പുഴ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. ഇനി കരിമ്പുഴ എന്നറിയപ്പെടുന്നത് കടലുണ്ടി പുഴയാണ്. കരിമ്പുഴ, കടലുണ്ടി പുഴ. മൂര്യാട് നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടി പുഴയാണ്. മൂരാട് നദിയാണ്, മൂര്യാടല്ല, മൂരാട് നദി കുറ്റ്യാടി പുഴയാണ്. ഇനി ബേപ്പൂർ പുഴ, പൊൻപുഴ എന്നൊക്കെ അറിയപ്പെടുന്നത് ചാലിയാറാണ്. ബേപ്പൂർ പുഴ, പൊൻപുഴ ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ചാലിയാർ. ഇനി പയസ്വിനി പുഴ എന്നറിയപ്പെടുന്നതും പെരുമ്പുഴ എന്ന് അറിയപ്പെടുന്നതും ആരാണ്? ചന്ദ്രഗിരി പുഴയാണ്. തേജസ്വിനി എന്നറിയപ്പെടുന്നത് കാര്യങ്കോട് പുഴയാണ്. തേജസ്വിനി എന്നറിയപ്പെടുന്നത് കാര്യങ്കോട് പുഴ. മാഹി പുഴ എന്നറിയപ്പെടുന്നത് മയ്യഴി പുഴയാണ്. മാഹി പുഴ, മയ്യഴി പുഴ. കപില എന്നറിയപ്പെടുന്നത് കബനി നദിയാണ്. കപില എന്നറിയപ്പെടുന്നത് കബനി നദി. തലയാർ എന്നറിയപ്പെടുന്നത് പാമ്പാറാണ്. തലയാർ എന്നറിയപ്പെടുന്നത് പാമ്പാർ. ആലുവ പുഴ എന്നറിയപ്പെടുന്നത് ഏതായിരുന്നു? പെരിയാറാണ്. പേരാർ, നിള, പൊന്നാനി പുഴ ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ഭാരതപ്പുഴ. കരിമ്പുഴ എന്നറിയപ്പെടുന്നത് കടലുണ്ടി പുഴ. മൂരാട് നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടി പുഴ. ബേപ്പൂർ പുഴ, പൊൻപുഴ ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ചാലിയാറാണ്. പയസ്വിനി എന്നറിയപ്പെടുന്നത് ഏതാണ്? ചന്ദ്രഗിരി പുഴ, പെരുമ്പുഴ എന്നും അറിയപ്പെടുന്നു. തേജസ്വിനി എന്നറിയപ്പെടുന്നത് കാര്യങ്കോട് പുഴ. മാഹിപ്പുഴ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴ. കപില, കബനി, തലയാർ, പാമ്പാർ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചെടുക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെ റിവൈസ് ചെയ്തും കൂടെ പോകുന്നത്. ഓക്കെ, എല്ലാവരും പ്രയോജനപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അപരനാമങ്ങൾ എന്ന ആ പോർഷനാണ് നോക്കുന്നത്. അടുത്തത് കേരളത്തിലെ നൈൽ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. കേരളത്തിലെ നൈൽ ഭാരതപ്പുഴ. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്നത് പമ്പയാണ്. കേരളത്തിലെ നൈൽ ഭാരതപ്പുഴ, ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്നത് പമ്പ. കൂടാതെ ബാരിസ് എന്ന പേരിലും പമ്പ അറിയപ്പെടുന്നു. ദക്ഷിണ ഭഗീരഥി എന്ന് ബാരിസ് എന്നും അറിയപ്പെടുന്നു പമ്പ. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. അടുത്തത് കേരളത്തിലെ മഞ്ഞ നദിയാണ് കുറ്റ്യാടി പുഴ. കേരളത്തിലെ മഞ്ഞ നദി ഇങ്ങനെ അറിയപ്പെടുന്നത് കുറ്റ്യാടി പുഴയാണ്. കേരളത്തിലെ നൈലാണ് ഭാരതപ്പുഴ, ദക്ഷിണ ഭഗീരഥി ബാരിസ് ഇങ്ങനെ അറിയപ്പെടുന്നു പമ്പ. കേരളത്തിൻ്റെ ജീവരേഖയാണ് പെരിയാർ. കേരളത്തിലെ മഞ്ഞ നദിയാണ് കുറ്റ്യാടി പുഴ. അടുത്തത് പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കേരളത്തിലെ ജലാശയങ്ങളിൽ നടക്കുന്ന വള്ളം കളികളാണ്. ഇതും PSCക്ക് ഇഷ്ടപ്പെട്ടൊരു ടോപ്പിക്കാണ്. കേരളത്തിലെ ജലാശയങ്ങളിൽ നടക്കുന്ന വള്ളംകളി നമുക്ക് നോക്കാം. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമടക്കായലാണ്. നെഹ്റു ട്രോഫി പുന്നമടക്കായൽ. ആറന്മുള വള്ളംകളി നടക്കുന്നതും കൂടാതെ ചമ്പക്കുളം രാജീവ് ഗാന്ധി ട്രോഫിയൊക്കെ നടക്കുന്നത് പമ്പ നദിയിലാണ്. നെഹ്റു ട്രോഫി പുന്നമടക്കായലിൽ ആറന്മുള വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി, പിന്നീട് രാജീവ് ഗാന്ധി ട്രോഫിയൊക്കെ നടക്കുന്നത് പമ്പ നദിയിലാണ്. ഇനി ശ്രീനാരായണ ഗുരു ജയന്തി വള്ളംകളി നടക്കുന്നത് കുമരകത്താണ്. ശ്രീനാരായണ ഗുരു ജയന്തി വള്ളംകളി നടക്കുന്നത് കുമരകത്താണ്. കുമരകം. ഉത്രാടം തിരുനാൾ അല്ലെങ്കിൽ നീരേറ്റുപുറം വള്ളംകളി ഇതും പമ്പയിലാണ്. പമ്പയിൽ നടക്കുന്ന മൂന്നെണ്ണം നമ്മൾ നേരത്തെ നോക്കി. അപ്പോൾ ഇതും കൂടെ അതിൻ്റെ കൂടെ പഠിക്കുക. ഉത്രാടം തിരുനാൾ അഥവാ നീരേറ്റുപുറം വള്ളംകളി നടക്കുന്നത് പമ്പ നദിയിലാണ്. അടുത്തത് മദർ തെരേസ വള്ളംകളി നടക്കുന്നത് അച്ഛൻ കോവിലാർ. മദർ തെരേസ വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? അച്ഛൻ കോവിലാറാണ്. അടുത്തത് പായിപ്പാട്ട് വള്ളംകളി പായിപ്പാട് കായലാണ്. പായിപ്പാട്ട് വള്ളംകളി പായിപ്പാട്ട് കായൽ എളുപ്പമുണ്ട്. അയ്യങ്കാളി ട്രോഫി വള്ളംകളി നടക്കുന്നത് വെള്ളായണി കായലാണ്. അയ്യങ്കാളി ട്രോഫി വള്ളംകളി വെള്ളായണി കായൽ. ശ്രീനാരായണ ട്രോഫി വള്ളംകളി കന്നേറ്റി കായലാണ്. കന്നേറ്റി കായലിൽ ശ്രീനാരായണ ട്രോഫി വള്ളംകളിയാണ്. ഇത്രയും വള്ളംകളികൾ നിങ്ങൾ പഠിച്ചു എന്ന് കരുതുന്നു. നെഹ്റു ട്രോഫി പുന്നമടക്കായൽ, ആറന്മുള, ചമ്പക്കുളം രാജീവ് ഗാന്ധി, കൂടാതെ തന്നെ ഉത്രാടം തിരുനാൾ ഇതൊക്കെ നടക്കുന്നത് പമ്പ നദിയിലാണ്. ശ്രീനാരായണ ഗുരു ജയന്തി വള്ളംകളി കുമരകത്തും, മദർ തെരേസ വള്ളംകളി അച്ഛൻ കോവിലാറ്, പായിപ്പാട്ട് പായിപ്പാട്ട് കായൽ, അയ്യങ്കാളി ട്രോഫി വെള്ളായണി കായലും ശ്രീനാരായണ ട്രോഫി വള്ളംകളി കന്നേറ്റി കായലുമാണ് നടക്കുന്നത്. ഓക്കെ, നമ്മളന്നേരം ഒരു വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലും ഒരു പ്രയോജനം നമുക്ക് വരണം. അതുകൊണ്ടാണ് 2-3 തവണ നിങ്ങളുടെ മനസ്സിലേക്ക് പതിയുന്നതിന് വേണ്ടി ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൂടെ തന്നെ പറഞ്ഞ് പറഞ്ഞ് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്ത ഭാഗത്തേക്ക് നമുക്ക് കടക്കാം.
അടുത്തത് കേരളത്തിലെ കായലുകളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്കങ്ങ് പഠിച്ചു പോകാം. കേരളത്തിലെ മനുഷ്യനിർമ്മിത തടാകമാണ് മാനാഞ്ചിറ തടാകം, കോഴിക്കോടാണ്. കേരളത്തിലെ മനുഷ്യനിർമ്മിത തടാകം മാനാഞ്ചിറ, മനുഷ്യനിർമ്മിത മാനാഞ്ചിറ കോഴിക്കോട്. ഇനി ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള ഹൃദയ സരസ് സ്ഥിതി ചെയ്യുന്നത് മേപ്പാടി, വയനാട്. ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള ഹൃദയ സരസ് സ്ഥിതി ചെയ്യുന്നത് മേപ്പാടി, അത് വയനാടാണ്. ഒന്നാമത് നമ്മൾ നോക്കിയത് കേരളത്തിലെ മനുഷ്യനിർമ്മിത തടാകം മാനാഞ്ചിറ കോഴിക്കോട്. ഇനി ഹൃദയത്തിൻ്റെ ആകൃതിയിലാണെങ്കിൽ ഹൃദയ സരസ് അത് സ്ഥിതി ചെയ്യുന്നത് മേപ്പാടി, വയനാട്. ഇനി നീരാളിയുടെ ആകൃതിയിലുള്ള കായൽ അഷ്ടമുടി കായൽ. അഷ്ടമുടി കായൽ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്, നീരാളിയുടെ ആകൃതി കൂടാതെ തന്നെ പനയുടെ ആകൃതി. അപ്പം നീരാളിയുടെയും പനയുടെയും ആകൃതിയിലും ഉള്ള കായലാണ് അഷ്ടമുടി കായൽ. അടുത്തത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയിലുള്ള കായലാണ് ശാസ്താംകോട്ട കായൽ. എഫ് ആകൃതിയിലുള്ളത് ശാസ്താംകോട്ടയും പന, നീരാളി തുടങ്ങിയവയുടെ ആകൃതിയിലുള്ളത് അഷ്ടമുടി കായലുമാണ്. അടുത്തത് ഇന്ത്യൻ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് പൂക്കോട് തടാകം. ഇന്ത്യൻ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകം ഏതാണ്? പൂക്കോട് തടാകമാണ്. ഇത്രയുമാണ് കായലുകളുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോഴും പഠിക്കുന്നത്. കേരളത്തിലെ ശുദ്ധജല തടാകങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത്. ശാസ്താംകോട്ട കായൽ കൊല്ലമാണ്. ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയാണ്. വെള്ളായണി കായൽ തിരുവനന്തപുരം. ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിലും വെള്ളായണി കായൽ തിരുവനന്തപുരം. പൂക്കോട് തടാകം വയനാട്. പൂക്കോട് തടാകം വയനാട്. ശാസ്താംകോട്ട കൊല്ലം, വെള്ളായണി തിരുവനന്തപുരം, പൂക്കോട് വയനാട്. അടുത്തത് മൂരിയാട് തടാകം, ഏനമാക്കൽ. ഇത് രണ്ടും തൃശ്ശൂരാണ്. മൂരിയാടും ഏനമാക്കലും തൃശ്ശൂരാണ്. വാരാപ്പുഴ എറണാകുളത്താണ്. വാരാപ്പുഴ എറണാകുളം. മനക്കോടി അത് തൃശ്ശൂർ ആണ്. തൃശ്ശൂരുള്ള ശുദ്ധജല തടാകമാണ് ഏതാ? മനക്കോടി. ശാസ്താംകോട്ട കൊല്ലം, വെള്ളായണി തിരുവനന്തപുരം, പൂക്കോട് വയനാട്, മുരിയാട് ഏനമാക്കൽ തൃശ്ശൂർ, വാരാപ്പുഴ എറണാകുളം, മനക്കോടി തൃശ്ശൂർ തന്നെയാണ്. മൂന്നെണ്ണം തൃശ്ശൂരാണ്. ഓക്കെ, മുരിയാട്, ഏനമാക്കൽ, മനക്കോടി. ഓക്കെ അല്ലേ? അടുത്തത് പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചത് അഷ്ടമുടി പുന്നമട കായലിലാണ്. കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചത് അഷ്ടമുടി പുന്നമട കായലുകളിലാണ്. കേരളത്തിലെ ശുദ്ധജല തടാകങ്ങളിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നത് അഷ്ടമുടി കായൽ. കേരളത്തിലെ ശുദ്ധജല തടാകങ്ങളിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നത് അഷ്ടമുടി കായലാണ്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ശാസ്താംകോട്ട. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിലുള്ള ശുദ്ധജല തടാകമാണ് പൂക്കോട്. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിലുള്ള ശുദ്ധജല തടാകം പൂക്കോടാണ്. ഇനി കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകവും പൂക്കോടാണ്. പൂക്കോടിനെ കുറിച്ച് പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകൾ. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിലുള്ള ശുദ്ധജല തടാകമാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകവും പൂക്കോട് തടാകമാണ്. ഇനി കേരളത്തിലെ ഏറ്റവും തെക്കുള്ള കായലാണ് വെള്ളായണി കായൽ. നമ്മൾ നേരത്തെ പഠിച്ചു, തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും തെക്കുള്ള കായലാണ് വെള്ളായണി കായൽ. കൂടാതെ കേരളത്തിലെ രണ്ടാമത്തെ വലിയ ശുദ്ധജല തടാകമാണ് വെള്ളായണി കായൽ.
കേരളത്തിലെ തെക്കുള്ള കായലാണ് വെള്ളായണി. കൂടാതെ രണ്ടാമത്തെ വലിയ ശുദ്ധജല തടാകം വെള്ളായണി കായലാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ ഉപ്പള കായലാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കായലാണ് ഉപ്പള കായൽ. ഇന്ത്യയിൽ തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഏതാണെന്ന് ചോദിക്കുമ്പോൾ അത് കൊച്ചി തുറമുഖമാണ്. തടാകത്തിൽ സ്ഥിതി ചെയ്യുന്നു കൊച്ചി തുറമുഖം. അടുത്തത് ദ്വീപുകൾ, വെള്ളച്ചാട്ടങ്ങൾ നോക്കാം. കേരളത്തിലെ ആദ്യത്തെ കൃത്രിമ ദ്വീപാണ് വെല്ലിംഗ്ടൺ ദ്വീപ്. കേരളത്തിലെ ആദ്യത്തെ കൃത്രിമ ദ്വീപ് വെല്ലിംഗ്ടൺ ദ്വീപാണ്. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ദ്വീപാണ് എറണാകുളം ജില്ലയിലെ വൈപ്പിൻ. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ദ്വീപ് എറണാകുളം ജില്ലയിലെ വൈപ്പിനും ആദ്യത്തെ കൃത്രിമ ദ്വീപാണ് വെല്ലിംഗ്ടൺ. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് കുറുവ. അത് വയനാടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് കുറുവ ദ്വീപ്, വയനാട്. കൊച്ചി തുറമുഖത്തിന് ആഴം കൂട്ടാനായി എടുത്ത മണ്ണ് നിക്ഷേപിച്ച് ഉണ്ടായ ദ്വീപാണ് വെല്ലിംഗ്ടൺ. കൊച്ചി തുറമുഖത്തിന് ആഴം കൂട്ടാനായി എടുത്ത മണ്ണ് നിക്ഷേപിച്ച് ഉണ്ടായ ദ്വീപാണ് വെല്ലിംഗ്ടൺ ദ്വീപ്. കേരളത്തിലെ ആദ്യത്തെ കൃത്രിമ ദ്വീപാണ് വെല്ലിംഗ്ടൺ. പിന്നീട് ജനസാന്ദ്രതയേറിയ ദ്വീപാണ് വൈപ്പിൻ. ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് കുറുവ, വയനാട്. അടുത്ത കൊച്ചി തുറമുഖത്തിൻ്റെ ആഴം കൂട്ടാനായി എടുത്ത മണ്ണ് നിക്ഷേപിച്ചുണ്ടായ ദ്വീപാണ് വെല്ലിംഗ്ടൺ ദ്വീപ്. കേരളത്തിലെ കാലാവസ്ഥകൾ: തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, വടക്കു കിഴക്കൻ മൺസൂൺ, ശൈത്യകാലം, വേനൽക്കാലം. തെക്ക് പടിഞ്ഞാറൻ മൺസൂണും വടക്കു കിഴക്കൻ മൺസൂണും ശൈത്യകാലവും വേനൽക്കാലവുമാണ് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട കാലാവസ്ഥകൾ. അതിൽ ശൈത്യകാലം ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ്. ഒന്ന് പഠിച്ചു വെച്ചേക്കുക. വേനൽക്കാലം എന്ന് പറയുന്നത് മാർച്ച് മെയ് മാസങ്ങളാണ് വേനൽക്കാലം. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, വടക്കു കിഴക്കൻ മൺസൂൺ, ശൈത്യകാലം, വേനൽക്കാലം തുടങ്ങിയവയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട കാലാവസ്ഥകൾ. മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്നത് കേരളമാണ്. മൺസൂണിൻ്റെ കവാടം കേരളം. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസമാണ് ജനുവരി. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം ജനുവരി. മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്നു കേരളത്തെ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നത് ജനുവരിയാണ്. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം ജനുവരിയാണ്. കൂടാതെ തന്നെ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന മാസമാണ് ജനുവരി. ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറേ അതിരിലൂടെ അറബിക്കടലിനു സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയ്ക്ക് പറയുന്ന പേരാണ് പശ്ചിമഘട്ടം. ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറേ അതിരിലൂടെ അറബിക്കടലിന് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ടം. ഇത് ഇതേപോലെ തന്നെ പഠിച്ചു വെച്ചേക്കുക. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യത്തിൽ എങ്ങാനും ഇങ്ങനെ ഒരു ക്ലൂ വന്നാലോ? ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറേ അതിരിലൂടെ അറബിക്കടലിന് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? അത് പശ്ചിമഘട്ടമാണ്.
കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. ദക്ഷിണേന്ത്യയിലെ എവറസ്റ്റ് എന്നറിയപ്പെടുന്നത് ആനമുടി. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി, ദക്ഷിണേന്ത്യയിലെ എവറസ്റ്റ് ആനമുടി. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി മീശപ്പുലിമല. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയത് മീശപ്പുലിമല. അത് ഇടുക്കി ജില്ലയിലാണ്. മീശപ്പുലിമല സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് ഇടുക്കി. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് അഗസ്ത്യാർകൂടം. തിരുവനന്തപുരമാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് അഗസ്ത്യാർകൂടം. ഇതും സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ വരാൻ ചാൻസ് ഉള്ളതാണ്. അടുത്തത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനം ഉഷ്ണമേഖലാ നിത്യഹരിത വനം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനം ഉഷ്ണമേഖലാ നിത്യഹരിത വനമാണെങ്കിൽ ഏറ്റവും കുറവ് കാണപ്പെടുന്ന വനം ചോലവനമാണ്. ചോലവനം ഏറ്റവും കുറവാണേ. ഇത് രണ്ടും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചുമൊക്കെ തരാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനം ഉഷ്ണമേഖലാ നിത്യഹരിത വനവും ഏറ്റവും കുറവ് കാണപ്പെടുന്ന വനം ഏതാണ്? ചോലവനമാണ്. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. രണ്ടാമത്തേത് മീശപ്പുലിമല, അതെവിടെയാണ്? ഇടുക്കിയാണ്. പിന്നീട് പശ്ചിമഘട്ടത്തിലെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് അഗസ്ത്യാർകൂടം. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഉഷ്ണമേഖലാ നിത്യഹരിത വനവും ഏറ്റവും കുറവ് കാണപ്പെടുന്നത് ചോലവനങ്ങളുമാണ്. അടുത്തത് ഇന്ത്യയിൽ വനവിസ്തൃതിയിൽ കേരളത്തിൻ്റെ സ്ഥാനം 13 ആണ്. ഇന്ത്യയിൽ വനവിസ്തൃതിയിൽ കേരളത്തിലെ സ്ഥാനം 13. കേരളത്തിലെ ആദ്യ റിസർവ് വനമേഖല. കേരളത്തിലെ ആദ്യ റിസർവ് വനമേഖല കോന്നി, പത്തനംതിട്ട ജില്ലയാണ്. കോന്നി, പത്തനംതിട്ട. കേരളത്തിലെ വനവിസ്തൃതി കൂടിയ ഡിവിഷനാണ് റാന്നി, പത്തനംതിട്ട. അത് രണ്ടും കൂടെ മാറിപ്പോകരുത്. കേരളത്തിലെ ആദ്യ റിസർവ് വനമേഖല കോന്നിയാണ്. കേരളത്തിലെ വനവിസ്തൃതി കൂടിയ ഡിവിഷനാണ് റാന്നി. അത് രണ്ടും പത്തനംതിട്ട ജില്ലയാണ്. വനവിസ്തൃതി കുറഞ്ഞ ഡിവിഷനാണ് ആറളം, അത് കണ്ണൂരാണ്. വനവിസ്തൃതി കുറഞ്ഞ ഡിവിഷൻ ആറളം. വനവിസ്തൃതി കൂടിയ ഡിവിഷൻ റാന്നി, അത് പത്തനംതിട്ട. വനവിസ്തൃതി കുറഞ്ഞ ഡിവിഷൻ ആറളം, കണ്ണൂർ. ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങൾ ഉള്ള ജില്ലയാണ് കണ്ണൂർ. ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങൾ ഉള്ള ജില്ല കണ്ണൂരാണ്, കണ്ണൂർ. നമ്മൾ അവസാന ഭാഗത്തേക്ക് കടന്നിരിക്കുകയാണ്. കേരള വന നിയമം നിലവിൽ വന്ന വർഷം 1961 ആണ്. കേരള വന നിയമം നിലവിൽ വന്നത് 1961. കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ചത് 1998. കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ച വർഷം 1998. തിരുവിതാംകൂറിൽ വനനിയമം നിലവിൽ വന്നത് 1887. 3 വർഷങ്ങളാണ് ഞാൻ എടുത്തിട്ട് വന്നത്. കേരള വനനിയമം നിലവിൽ വന്ന വർഷം 1961. കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ച വർഷം 1998.
തിരുവിതാംകൂറിൽ വനനിയമം നിലവിൽ വന്നത് 1887 ആണ്. അങ്ങനെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതെല്ലാം നമ്മൾ നേരത്തെ എവിടെയെങ്കിലുമൊക്കെ പഠിച്ച കുറേ കാര്യങ്ങളാണ്. പക്ഷേ അങ്ങനെ പഠിച്ചു പോയിട്ട് കാര്യമില്ല. നമ്മൾ പഠിച്ചത് നമുക്ക് വീണ്ടും ഓർത്തെടുക്കണമെങ്കിൽ നന്നായിട്ട് തന്നെ റിവൈസ് ചെയ്യണം. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു റിവിഷൻ ക്ലാസ് ആയിട്ട് കണക്കാക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താണ് പഠിച്ചത്? കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. അതിൽ തന്നെ നദികളും കായലുകളും കൂടാതെ തന്നെ നമ്മൾ കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ മറ്റു സവിശേഷതകൾ പഠിച്ചു. കൂടാതെ തന്നെ ഓരോ നദികളിൽ നടക്കുന്ന പ്രധാനപ്പെട്ട വള്ളംകളികൾ പഠിച്ചു. അങ്ങനെ അങ്ങനെ നമുക്ക് ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പം നമുക്കിത് LGSൻ്റെ തന്നെ വേരിയസ് ലെവൽ എക്സാമിന് വേണ്ടി പ്രയോജനപ്പെടുത്താം. കൂടാതെ തന്നെ ഇനി LDC exam എഴുതാനുള്ളവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്താം. കാരണം ഇത് കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ അടിസ്ഥാന വിവരങ്ങളാണ്. അപ്പം നന്നായിട്ട് തന്നെ എല്ലാവരും പഠിക്കുക, നന്നായിട്ട് തന്നെ പരീക്ഷ എഴുതുക. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരെയും ഒരിക്കൽ കൂടി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം ആശംസിക്കുകയാണ്. Thank you, bye.